നെയ്മർ ജൂനിയറിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ബ്രസീലിൽ നിന്നും പുറത്തു വരുന്നത്. നെയ്മർ ജൂനിയർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. Welcome back to Keslla Sports. സാന്റോസിലെ സഹതാരങ്ങളുടെ കൂടെയാണ് നെയ്മർ പരിശീലനം തുടങ്ങിയിരിക്കുന്നത്. ഇതിനു മുൻപ് ജിമ്മുകളിലായിരുന്നു അദ്ദേഹം പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്നതെങ്കിലും അതിനുശേഷം നടന്ന ഫിസിക്കൽ ടെസ്റ്റുകളിൽ നെയ്മർ ജൂനിയറിന്റെ റിസൾട്ടിൽ വളരെ ഇംപ്രൂവ്മെന്റ് കണ്ടതിനു ശേഷമാണ് നെയ്മർ സഹതാരങ്ങളുടെ കൂടെ പരിശീലനത്തിനിറങ്ങിയത്. ഇനി നമുക്ക് നെയ്മറിന്റെ തിരിച്ചുവരവ് എന്നാണെന്ന് നോക്കാം. സാന്റോസിന്റെ കൂടെ അടുത്ത രണ്ട് മത്സരങ്ങളിൽ നെയ്മർ ജൂനിയർ ഉണ്ടാവില്ല എന്നാണ് പുറത്തുവരുന്ന സൂചന. ഏതൊക്കെയാണ് ആ മത്സരങ്ങൾ എന്ന് നോക്കാം. നവംബർ രണ്ടാം തീയതി സാന്റോസ് ഫോർട്ട്ലേസയ്ക്കെതിരെയാണ് ആദ്യം ഇറങ്ങുക. അതിനുശേഷം നവംബർ ഏഴാം തീയതി പാൽമിറാസിനെതിരെയാണ്. അന്നത്തേക്ക് അദ്ദേഹം ഫിറ്റാവും എന്നു തന്നെയാണ് പുറത്തു വരുന്ന സൂചന. മത്സരം നടക്കുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രൗണ്ടിലായതിനാൽ പരിക്കിന്റെ സാധ്യത മുൻനിർത്തി അദ്ദേഹം അതിൽ കളിക്കാൻ സാധ്യതയില്ല. നെയ്മർ ജൂനിയറിന്റെ തിരിച്ചുവരവ് മത്സരമാവും എന്ന് കരുതപ്പെടുന്നത് നവംബർ പത്തിന് ഫ്ലെമിംഗോക്കെതിരെയാണ്. ആ മത്സരത്തിൽ അദ്ദേഹം കളിക്കും എന്നു തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നവംബറിൽ ബ്രസീലിന്റെ സൗഹൃദ മത്സരങ്ങളിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സൂചന. കാരണം നവംബർ മൂന്നിനാണ് ആഫ്രിക്കൻ കരുത്തന്മാരുമായിട്ടുള്ള മത്സരങ്ങൾക്ക് ആഞ്ചലോട്ടി ടീമിനെ പ്രഖ്യാപിക്കുന്നത്. പരിക്കിൽ നിന്നും പുറത്തു വന്ന് മികച്ച പ്രകടനം കളിക്കളത്തിൽ നടത്തിയാൽ മാത്രമേ നെയ്മർ ജൂനിയറിനെ കാർലോ ആഞ്ചലോട്ടി ടീമിലേക്ക് എടുക്കുകയുള്ളൂ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.